അവക്കാട.
അതിനെ പറയുന്ന വേറൊരു പേരെന്ന് വെച്ചാൽ ജിങ്കാട്ടി എന്നാണ് പറഞ്ഞത് ഇംഗ്ലീഷിൽ.
അല്ല കുമ്മാട്ടി.
ഞാൻ അതാ പറഞ്ഞേ. അപ്പൊ ഇന്നത്തെ പരിപാടി ഏഹ് ദാ പറഞ്ഞത് കേട്ടല്ലേ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊതിച്ചോറ് മെഡിക്കൽ കോളേജിലേക്ക് രണ്ട് പൊതിച്ചോറ് കൊടുക്കണം. അപ്പൊ അതിൻ്റെ ഒരു ഊണും കാര്യങ്ങളും സെറ്റ് ഊണാണ് കേട്ടോ. സെറ്റ് ഊണെന്ന് വെച്ചാൽ കിണ്ണാച്ചി ഊണാണ്, ഉറപ്പായിട്ട് കിണ്ണാച്ചി ഊണാണ്. ഇതിന്റെ ഭാഗമായിട്ട് നല്ല അവിയൽ വെളിച്ചെണ്ണ ഒഴിച്ചാമ, വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല അവിയൽ സെറ്റ്, നല്ല മണമുണ്ട് കേട്ടോ.
വെളിച്ചെണ്ണ ഒഴിച്ചു.
ആ വെളിച്ചെണ്ണ ഒഴിക്കാൻ വേണ്ടി ഇതിൻ്റെ ഒരു മണം. വേറെ ഇതിനെ കുറിച്ച് എന്തെങ്കിലും ഞാൻ പൊക്കി പറയണോ? വേണ്ട വേണ്ട.
വേണ്ട, ഒന്നും പറയണ്ട, നിർത്തി.
ഓക്കെ, ഇതാണ് എൻ്റെ അമ്മ, എൻ്റെ സ്വന്തം അമ്മ. നിങ്ങൾക്ക് എനിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, അറിയാത്ത ആൾക്കാരോട് പറയാം. Sindhu Sindhu I P S, Sindhu I P S I P S എന്ന് പറഞ്ഞാൽ അറിയാം.
അപ്പോഴങ്ങനെ പറഞ്ഞാൽ അറിയാമോ അവർക്ക്? എന്തോ I P S.
പിന്നെ I P S Indian Indian penal code. Yes yeah but why. ഇത് ഞാൻ കണ്ണാടിയിൽ അഴുക്കായോണ്ട് കുഴപ്പമില്ല. എന്നാ ഏ കൊലയാണല്ലോ മുന്നിൽ. ഇത് എവിടെ നിന്ന് അക്കരെ നിന്നുണ്ടോന്നാ?
വയലിലൊടിഞ്ഞു വീണത്.
ചെരുപ്പിടട്ട്, ചെരുപ്പിടാൻ വേണ്ടി ഇവിടെ സ്റ്റേ ചെയ്ത്. അമ്മേ കൂമ്പ് കൊണ്ടോട്ടാ,
കൂമ്പ് തോരൻ വച്ച്.
കൂമ്പോര മച്ചാ. പക്ഷെ ഇത് പണ്ടൊക്കെ കുടിച്ചോണ്ട് തേൻ കുടിക്കാനൊക്കെ അമ്മ തരുമായിരുന്നു. കൊല്ലാം. ഇവിടെ അത്രയും വെള്ളം കയറി കേട്ടാ. നൂറ് രൂപ. നല്ല രാവിലെ നല്ല മഴ കേട്ടാ. നിങ്ങളങ്ങോട്ട് മഴയുണ്ടാ? ഇവിടെ നിന്ന് ഇത് വെഞ്ഞാറമൂട്ടൊക്കെ വെഞ്ഞാറമൂടുണ്ടാ, പക്ഷെ നാലിയുടെ ഭാഗത്തൊക്കെ നല്ല മഴയുണ്ട്. ടോമിയാണ് നിരാശ കാമുകനെ പോലെ അവിടെ പോയി കിടക്കുന്നുണ്ട് കേട്ടാ. ടോമേ, ആ ഉത്സവ ഫ്ലോട്ടാണെങ്കിൽ വയ്യ ഒരു തലയുണ്ട്, ഒരു തിരി.
പാലെടുത്തോണ്ട് പാലെടുത്തോണ്ട്
എവിടെ പോണേ? ഓക്കെ, പാലിവിടെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് എടുത്ത് മാറ്റി. അപ്പം പാലൊക്കെ ഇപ്പം അപ്പുറത്താണ് കൊണ്ടുവയ്ക്കണത്.
ഇത് ഇല പറിക്കാൻ വഴി
അവനറിയാൻ പോണ. മതിലി ഒട്ടിച്ചിരുന്നേരുന്നു, ആരാ കൊണ്ട് കീറിക്കളഞ്ഞു. കർക്കിടക വാവുബലി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിനാല് കർക്കിടകം എട്ട് വ്യാഴാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ആര്യ വിളക്കാട് മാടുന്ന വെച്ചിട്ടുണ്ട്. ഇത്തവണ വലിയിടാള കഴിഞ്ഞ നീ എവിടെ തന്നെ പോയാ. നമുക്ക് രണ്ട് റംബൂട്ടാൻ കഴിക്കാം. രാവിലെ ഒരു എട്ടരയ്ക്കൊക്കെ റംബൂട്ടാൻ കഴിക്കുന്ന വയറ്റിന് നല്ലതാണെന്ന് ഡോക്ടർ ഉപേന്ദ്രേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഇല്ല, അമ്മച്ചി ചായയുടെ പാലെടുക്കാൻ പോയിരിക്കണുള്ളൂ. അപ്പം രണ്ട് റംബൂട്ടാൻ കഴിക്കുമ്പോൾ മനസ്സിനൊരു സുഖം വരും. ഇതിലെ ഏറ്റവും കോമഡി എന്തെന്ന് പറയാമോ? ഇതിൽ കോമഡി ചെയ്ത് താക്കം പെയ്തിന്ന് വെള്ളം വീഴും. കാരണം വെച്ചാൽ മഴ പെയ്തിട്ടേ വെള്ളം എല്ലാം പറ്റിയിരിക്കണം. അതിൽ നിന്നാണ് പറയാം. സാധനം പഴുത്തൊന്നുമില്ല, പക്ഷെ രാവിലെങ്കിലും ഇതിൻ്റെ മറ്റേ വേറൊരു സാധനം ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു തോട് കണക്ക് എന്തൊരു പുസ്തി പുസ്തുല പുലാസ് പുലാസ്തീൻ അങ്ങനെയല്ലേ, അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ. പക്ഷെ അത് ഞാൻ ഈ ഇടയ്ക്ക് മേടിച്ചേട്ടാ. അത് ഇന്ന് ഞാൻ ഇവിടെ വാളക്കാട് വെച്ചപ്പോഴാണ് ഒരു സാധനം ഇങ്ങനെ അവിടെ കൊണ്ടിട്ടേക്കണേ. അപ്പം ഞാൻ ഭയങ്കര ചുവന്ന കളറ്. അപ്പോൾ കത്തി ഞാൻ റംബൂട്ടൻ്റെ വേറെ ഏതെങ്കിലും ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞാൽ ചെന്നാ ആ വാളക്കാട് പമ്പിൻ്റെ തൊട്ട് മുകളിൽ. അപ്പം മാമൻ പറഞ്ഞ മക്കളെ എന്തൊരു പുല എന്തരാ ഒരു പേര് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു കായും അതിൻ്റെ രാത്രി അരിയും കഴിക്കാന്ന് പറഞ്ഞു. ഇവിടെ ഒന്ന് ഞാനും അമ്മച്ചിയോട് തർക്കമായി. അമ്മച്ചി പറഞ്ഞു റംബൂട്ടനാണെന്നോ. ഞാൻ സമ്മതിച്ചു കൊടുക്കൂ, പൈസ കൊടുത്ത് മേടിച്ച സാധനമല്ലേ. അമ്മ എന്തരമ്മ എൻ്റെ പേര്?
ഏത് മുലാസബി.
പുഴ ആ അത് തന്നെ ഗുലാസബിൻ, പഞ്ചാ പഞ്ചാബിലുള്ള സ്ഥലം.
ഇത് അവിയു.
അങ്ങനെ അത് സെറ്റായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം.
ഇത് ഇതെന്താണ് പറയുമോ?
അതിൻ്റെ ഫോട്ടോ ഉണ്ട്.
ആ ഫോട്ടോ എടുത്ത് അവിയു
ഉണ്ടാ ഇത് നമ്മൾ മേടിച്ചു കേട്ടാ. ഇത് അബിയു. നഴ്സറിക്കാരുണ്ടെങ്കിൽ അമ്മയ്ക്ക് തൈ കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
നമുക്ക് തരും.
അബിയു മേടിച്ച്. ഇവിടെ എന്തൊരു ഇതെന്തരാ വേറെ സാധനമാണ് കേട്ടോ.
ഏത്
ഇത് അഗസ്തി. ഇതാ
അഗസ്ത്യ എവിടെ?
അഗസ്തിയല്ലേ ഇരിക്കണത്?
ഉം മറ്റേത് വെള്ള നെല്ലി.
ഇതെവിടെ? വെള്ള നെല്ലി.
ഉം ചായ ഇട്ടിട്ട്.
ഓക്കെ, പാത്രം.
ഇത് അവക്കാട.
ആ
അവക്കാട
അതിനെ പറയുന്ന വേറൊരു പേരെന്ന് വെച്ചാൽ ജിങ്കാട്ടി എന്നാണ് പറഞ്ഞത് ഇംഗ്ലീഷിൽ.
അല്ല കുമ്മാട്ടി.
ജിങ്കാട്ടി. മീൻകറി മീൻകറി അടുപ്പിലാവുന്നു കേട്ടോ.
കൊഞ്ചൊന്ന് കൈ കൊള്ളിക്കണം.
വേണ്ട, ഞാൻ ഇങ്ങനെ വെച്ച് പിടിച്ച് നോക്കാൻ വേണ്ട. എത്ര മുട്ട അടിക്കണം?
നാലെണ്ണം പോരെ?
അപ്പൊ മീൻകറി അമ്മയ്ക്ക് അത്ര സുഖമായതുകൊണ്ട് അമ്മ പറഞ്ഞ രണ്ട് മുട്ടയും കൂടെ മേടിച്ചോണ്ട് നോக்கலாம், നമുക്ക് ഊണിന് കൊടുക്കാം എന്നില്ലേ. വലത്തെ കൈൻ്റെ പൈസ പിടിക്കാവും. ആയിരത്തിന് ഓട്ടല്ലേ?
ഉം നാല് അഞ്ചെണ്ണം നാലെണ്ണം വേണ്ടി വരും.
ഓക്കെ, അപ്പൊ എത്ര മുട്ട? നാല് മുട്ട. ഓക്കെ.
പിന്നെ
ഇവിടുന്ന് താഴോട്ട് പോയി കഴിഞ്ഞാൽ ചെലന്തിയങ്കോണം വിളക്കാട് റൂട്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വെഞ്ഞാറുമൂട്, വെഞ്ഞാറുമൂട് പാറയ്ക്കൽ ആ റൂട്ട് കണ്ടോ. അറിയാം അവന് ഞാൻ ബിസ്ക്കറ്റ് മേടിച്ചു കൊടുക്കുന്നു, അതുകൊണ്ട് കൂടെ വന്നിട്ടുണ്ടോ അവൻ. ചൊറിഞ്ഞിട അവിടെയൊക്കെ. എത്രയാ? മുട്ടയും മേടിച്ച് ടോമി അണ്ണൻ്റെ പാർലേജിയും മേടിച്ച്. ടോമി അണ്ണ എങ്കേ? ബാഹുബലിയുടെ ഫ്ലെക്സ് അവിടെ എത്ര ഫ്ലെക്സ് അല്ല നോട്ടീസ് അവിടെ എത്ര ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെ ഫ്രണ്ടിലത്തെ മതിൽ ഒട്ടിച്ചിട്ടുണ്ട്. അതാണ് ഒന്നും കഷണ്ടി ആവാത്തോണ്ട് പിന്നെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാം. അരെ ടോമി ബൈ. അമ്മേ നല്ല മഴക്കോള് പറഞ്ഞു കേട്ടോ.
ഇതൊന്ന് ടോമിക്ക് ടോമിക്ക് ഒരു ലോഡ് ചോറ് കൊടുത്തു.
ടോമി ടോമിക്ക് ചോറ് കൊടുത്തെങ്കിലും അവന് രാവിലെ പാർലേജ് കൊടുത്താലേ വീഡിയോയ്ക്ക് വേണ്ടിയെങ്കിലും ഞാൻ അവനൊരു ബിസ്ക്കറ്റ് മേടിച്ചല്ലോ ഈശ്വര. അങ്ങനെയല്ല, വാ. പറ്റിയ സമയം മഴയത്ത് തന്നെ കൊണ്ടുവന്നാ ചീനിമാവും ചായ. എന്ത് എന്തൊരു വീണത്?
സിനിമ ഇവിടെ വയ്ക്കട്ടാ.
ഓ പെട്ടെന്ന് നോക്ക്, അവ നനഞ്ഞ് പിന്നെ കൊടുന്ന് പെട്ടെന്ന് തിന്ന. ചീനിയാവ് ശകലം ശരിയില്ല. ചീനിയാവ് ശകലം ചായ ഇങ്ങനെ ഒരു കുഴി കുത്തി ഒഴിച്ച് തിന്നണം, സൂപ്പറാണ്. പണ്ടത്തെ നൊസ്റ്റാൾജിയ. ശകലം ചായ ഒഴിച്ചിട്ട് എൻ്റെ പൊന്നെ, പണ്ട് ഇതായിരുന്നു പരിപാടി. എന്തരമ്മ ഇങ്ങനെ തിന്നണം. നമ്മളെ രാവിലത്തെ കാപ്പി പറ.
കൊള്ളാം. ഇത് കഴിക്കുമ്പോ എന്താണ് ഓർമ്മ വേണേന്നോ? ഓണത്തിന്റെ ഇത് ഒരു ഓർമ്മ വരും. കാര്യം എന്താ, ഓണത്തിന് നമ്മുടെ എല്ലാ വർഷവും അമ്മ ചീനിയാ ഓർത്ത് ചീനിയാ ഓർത്ത് ഓണത്തിന്റെ എന്നാ പിന്നെ പലഹാരമൊന്നും അങ്ങനെ ആർക്കും വേണ്ട. അങ്ങനെ ഇതിൽ നിന്നാണ് രാവിലെ തരണം നമുക്ക്.
ബാക്കിയും കൂടെ ഞാൻ ഓണപ്പാട്ട് പാടട്ടോ. അപ്പം ഓണത്തമ്പ
ഉം. വേണ്ട, വൈറലാവും ചിലപ്പോ നിന്റെ പാട്ട്.
കഴിക്ക് കഴിക്ക് ജോസ് കഴിക്ക് ജോസ് കഴിക്ക്. എനിക്ക് വേണ്ടടാ, എനിക്ക് മതി. ഞാൻ ഇപ്പം ഡയറ്റ് ആയതുകൊണ്ട് തീർന്നു, അതുകൊണ്ടാണ് മതി എന്ന് പറഞ്ഞത്.
തീർന്നു.
കാരണം രണ്ടുപേർക്ക് കഴിക്കാനില്ല അതില്. ഉണ്ട്, നല്ല ചോർച്ച ഉണ്ട്. പോണാ ചോർച്ച ഇവിടെ മാത്രല്ല, ഇവിടെ നല്ല മഴ കേട്ടോ. അടിപൊളിയാ, രക്ഷയില്ലാണ്ടാ. കിണ്ണാച്ചി മഴ, ചെറിയ ചാറ്റൽ മഴ. എന്റെ റംബൂട്ടാനൊക്കെ പോവുമോ എന്തോ. ഇരിക്കണേന്റെ ഉച്ചി തന്നെ ഒന്ന് വീണുണ്ടോ? ഇരിക്കണേന്റെ ഉച്ചിയില് അവിടെ അപ്പുറത്ത് ചോർച്ച തന്നെയാണ് ഇപ്പുറത്ത് വന്നിരുന്നത്. ഇവിടെ കറക്റ്റ്. മീൻ മീൻ മേടിക്കണോ?
മീനിനി വേണ്ട, കൊഴിയാള മേടിച്ച് കറി വെച്ച്, അവിയലുണ്ട്, ബീറ്റ്റൂട്ട് കൂമ്പ് തോരയുണ്ട്, പിന്നെ അടമാങ്ങ അച്ചാറുണ്ട്.
കൂമ്പ് തോരുണ്ട്. ഡബിൾ ഓംപ്ലേറ്റ് കൂടെ അടിച്ചു കൊടുക്കാം.
മതി.
Okay set. വീടില്ലാത്തതിന്റെ വിഷമം അവനും ഉണ്ട്, വീടില്ലാത്തതിന്റെ വിഷമം നമുക്കും ഉണ്ട് കേട്ടാ. അപ്പൊ എന്റെ ഇടയിൽ ഒളിച്ചിരിക്കണവൻ. ആക്ഷൻ ആക്ഷൻ. നാല് മുട്ട ഒരുമിച്ച് അങ്ങോട്ട് അമ്മ, എന്നിട്ട് തന്നെ രണ്ടാക്കിയാൽ മതി. പക്ഷെ ഭാഗിക്കുമ്പോൾ കറക്റ്റ് ആയിരിക്കണേ, ഭാഗിക്കുമ്പോൾ കറക്റ്റ് ആയിരിക്കണം.
ഉം. നിനക്കും എനിക്കും അല്ലല്ലോ കുറഞ്ഞും കൂടിയും പോവാൻ.
ആ അങ്ങനെയാണെ കുഴപ്പമില്ല. അത് സെറ്റ് ഡയലോഗ്. അമ്മ ഒന്നോട്ടമ്മ ഒരു ക്ലോസ് വെക്കട്ട്. അടിപൊളി.
നാളെ ഇതിനു വേണ്ടി നമ്മൾ കാത്തു നിന്നിട്ടുണ്ട്. അന്നേരം നമ്മൾ നോക്കണേ മീനുണ്ടാവുന്ന പൊതിയിൽ.
കൊടയൊക്കെയായിട്ട് വണ്ടി കിക്കർ അടിക്കാൻ പഠിക്കണം ആദ്യം. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നത്. കിക്കറടി, ആ കിക്കർ അടിച്ച് താത്ത് വെക്കണ്ട നമ്മൾ. കണ്ടാ കണ്ടാ ചെരുപ്പ് ചെരുപ്പ് പൊട്ടിയടാ, ചെരുപ്പ് പൊട്ടി.
ഇല നട്ട് പടവല പാവല
ശരിയാ അമ്മ, നമ്മളെന്തിനാ നമ്മളെന്തിനാ ഇല പറിക്കാൻ വന്നാ?
ഉം ഇല കണ്ടില്ലേ?
ആ എവിടെ നമ്മ? എന്റെ എന്റെ മക്കള് സ്കൂളിൽ പോണ. എന്റെ ടെറ്റിടു ഏ ടെറ്റിടു ടെറ്റിടു നല്ല എണ്ണം ഉണ്ട് കേട്ടാ.
എത്രയാണ്
വണ്ടി കയറി ചാവി വേണാക്കില്ലല്ലടാ. പിന്നെ ഇല കിട്ടിയാ ഇവിടെ ഇല്ലേ?
വീതി കുറഞ്ഞ ഇല,
ആണ്ട് അപ്പുറം നമ്മളവിടെ നമ്മളാ സൈഡിൽ പോകണ്ട. നമ്മ എവിടെ
വീതി കുറഞ്ഞ ഇല അമ്മക്കുള്ളേന്നൊന്ന് വെട്ടാം.
ഇതിൽ നിൽക്കൂല കറികൾ.
പണ്ട് എനിക്ക് തോന്നുന്നു മറ്റേ സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ ഈ സെറ്റപ്പ് ആയിരുന്നില്ലേ? പണിക്ക് കൊണ്ടുപോകുമ്പം അല്ലാതെയും തരും മറ്റേതും തരും അല്ലേ? ഇത് വലിയ ഇല, മറ്റേ അവിടെ നിന്ന് കണ്ടിച്ച ചെറിയ ഇലയല്ലേ?
ചെറിയ ഇല, പക്ഷെ ഇത് നാമ്പലി
ഇതാ പൊട്ടിപ്പോവും. ഈ ഞരമ്പ് കീറിയില്ലെങ്കിൽ ഇതെന്തിനാ ഇത് വളയൂലേ ഇത്?
പൊട്ടിപ്പോകുന്ന് പറയും.
അങ്ങനെ നമ്മൾ ഇലയൊക്കെ സെറ്റ് ചെയ്ത് നമുക്കിനി ഇല വാട്ടിയൊക്കെ എടുത്തിട്ട് നമുക്കിനി ചോറിടാം. ഓക്കെ, ചോറ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല അവിയൽ കറി.
ഇവിടെ വയ്ക്കട്ടോ.
ഓക്കെ, അവിടെ വെച്ചോ.
കൂമ്പ് തോരൻ,
നല്ല കൂമ്പ് തോരൻ. അത് കഴിഞ്ഞിട്ട് നല്ല അടമാങ്ങ അച്ചാറ്. പിന്നെ മീൻകറി നമുക്ക് പ്ലേ ചെയ്ത് കവറിൽ ഇത് വയ്ക്കാം അല്ലേ അമ്മ?
മീൻ കറി ഇലയിൽ വയ്ക്കാം.
ഇലയിൽ വയ്ക്കാം. നല്ല മീൻകറി. ഇത് കൊഴിയാളെ വങ്കടേ അമ്മ? കൊഴിയാളെ മീൻകറി, അവിയൽ, കൂമ്പ് തോരൻ, മാ അടമാങ്ങ അച്ചാറ്. ഇനി നമുക്ക് വരുന്ന നമ്മളെ മുട്ട പൊരിച്ചത് എവിടെ?
എല്ലാം കൂടെ പൊതിഞ്ഞ് വെക്കാം.
ഓക്കെ, നമ്മളെ മുട്ട പൊരിച്ചത്. അപ്പം നമുക്കിനി ഇതിനെ പൊതിയാം. ഓക്കെ, മീൻകറിയൊക്കെ പൊതിയാം, കുഴപ്പമില്ല. നമ്മളെ പൊതിച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറേ കുറേ അഞ്ച് വർഷമാ ആ ആ കൊറോണ സമയത്ത് ഞാനും അമ്മയും അച്ഛനെയും കൊണ്ട് അവിടെ കിടന്നിട്ടുണ്ട്.
അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്, കൊറോണ സമയത്തിന് മുമ്പ്
അന്ന് ഞാനും അമ്മയൊക്കെ ഇത് തന്നെയായിരുന്നു. കുറേ ക്യൂവിലൊക്കെ അല്ലേ, കുറേ ക്യൂ ഒക്കെ നിന്ന്.
ഈ ഇതിനൊക്കെ ഒരു പൊതിക്ക് വേണ്ടി നമ്മളും ക്യൂവിൽ ഒരുപാട് കാത്തു നിന്നിട്ടുണ്ട്.
അപ്പം എന്ത് എന്തായാലും നമ്മൾ ഇത് കൊടുത്തിട്ട് മറ്റേ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. കാരണം അവിടെ നിൽക്കുന്ന ഒരു അവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയാം. എന്തായാലും എല്ലാം ശരിയാവട്ടെ, എല്ലാം നന്നായി വരട്ടെ. ഈശ്വരനോട് പ്രാർത്ഥിക്കാം. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ.